Hi friends, welcome back to our channel. നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു പിന്നെ ധോത്തിയുടെ കട്ടിങ്ങിൻ്റെ stitching video നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാലൻസ് ആയിട്ട് ഇപ്പം നമ്മൾ ഷർട്ട് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാമെന്നുള്ളത് കാണിക്കാനാണ് പോകുന്നത്. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഷർട്ട് സ്റ്റിച്ച് ചെയ്യുന്നത് കാണിച്ചു തരാമെന്ന്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഈ ഷർട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ന്യൂ ബോൺ ബേബിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരുപാട് മെറ്റീരിയൽസിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. ഇതുപോലെ ഒരു സ്ലീവ്, രണ്ട് സ്ലീവ് ഞാൻ കട്ട് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇതായി മൂന്ന് പീസും ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പീസിൻ്റെ വിഡ്ത്ത് വരുന്നത് പന്ത്രണ്ടും ലെങ്ത് വരുന്നത് പതിനാലുമാണ്. അപ്പം നമുക്ക് ഫ്രണ്ടിലേക്ക് രണ്ട് പീസ് വേണം. ആ രണ്ട് പീസും നമുക്കിതുപോലെ ഒന്ന് സെൻറ്റർ നോക്കി ഒന്ന് ഞൊറിവിട്ട് കൊടുക്കണം. ഞൊറിവിട്ട് കൊടുത്ത് നമുക്ക് അയൺ ചെയ്തെടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. ദാ ഇവിടെ ഞാൻ അയൺ ചെയ്തെടുത്തിട്ടുണ്ട് രണ്ടും കൂടെ ഒരുമിച്ച് വെച്ച്. എന്നിട്ട് ഞാൻ രണ്ടും കൂടി സെപ്പറേറ്റ് ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോഴേ കറക്റ്റായിട്ടിരിക്കുകയുള്ളൂ. രണ്ട് ഞൊറിവ് മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്താൽ മതി. മൂന്നാമത്തെ സ്റ്റിച്ച് ചെയ്യേണ്ട. മൂന്നാമത്തെ സ്റ്റിച്ച് ചെയ്യേണ്ടെന്ന് വെച്ചാൽ അല്ലെ, മൂന്നാമത്തെ സ്റ്റിച്ച് ചെയ്താൽ അത് stitching പുറത്തേക്ക് കാണും. രണ്ടെണ്ണം മാത്രം സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അതിൻ്റെ ഫ്രണ്ട് പാർട്ടിൻ്റെ രണ്ട് സൈഡിലുള്ളത് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം ഞാൻ എപ്പോഴും പറയുന്നോട്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതും. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഇതുപോലെ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി നിങ്ങളിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. stitching ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഒന്ന് നിങ്ങളിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഈ മൂന്ന് പീസും കൂടി ഒരുമിച്ച് വയ്ക്കുക. കറക്റ്റായിട്ട് ഒരുമിച്ച് വയ്ക്കുക. എന്നിട്ട് ഒരു പീസ് നമ്മൾ രണ്ടായിട്ട് മടക്കിയാണ് ഇട്ടിരിക്കുന്നത് ബാക്ക് പാർട്ടിനുള്ളത്. ഫ്രണ്ട് പാർട്ടിൻ്റെത് ഇതുപോലെ നമ്മൾ ഒരുമിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആദ്യം ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെ നാലര അടയാളപ്പെടുത്തി കൊടുക്കുക. താഴേക്ക് കൈക്കുഴി നാലര അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് ഇവിടെ ബ്രസ്റ്റ് അളവ് അഞ്ചരയാണ് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. താഴേക്ക് താഴത്തെ ഭാഗം നമുക്ക് ആറുമാണ് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് കൈക്കുഴി വളച്ച് വരച്ച് കൊടുത്ത് താഴേക്ക് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് താഴ്ഭാഗം ഒന്ന് ലെവൽ ചെയ്യുന്ന രീതിയിൽ നമുക്കവിടെ ഒന്ന് വരച്ച് കൊടുത്തിട്ട് അതൊന്ന് ലെവൽ ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് അടയാളപ്പെടുത്തിയ ഭാഗങ്ങളെല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത്രേ ഉള്ളൂ ഇതിൻ്റെ cutting എന്ന് പറയുന്നത്. നമുക്ക് വളരെ സിമ്പിളായിട്ട് വളരെ വേഗത്തിൽ തന്നെ നമുക്കത് ചെയ്തെടുക്കാൻ കഴിയും. എന്നിട്ട് നമുക്കിതിൻ്റെ സെൻറ്ററിൽ നമ്മൾ പടി ഫ്രണ്ടിൽ പടി വെച്ച് കൊടുക്കുന്നത് നമ്മളിതുപോലെ കസവിൻ്റെ മെറ്റീരിയലാണ്, ഗോൾഡൻ കസവ് വരുന്നത്. ആ ഈ മെറ്റീരിയൽ നമ്മളിതുപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക. പിന്നെ രണ്ടെണ്ണത്തിനും വേണം, ഫ്രണ്ടിലുള്ള രണ്ട് പീസിനും നമ്മളിതുപോലെ തന്നെ പടി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് ഉള്ളിൽ ഇതുപോലെ നമുക്ക് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം. കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
എന്നിട്ട് നമുക്കിതുപോലെ പുറത്തേക്കൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ കറക്റ്റ് ലെവലിൽ വെച്ച് ഇതുപോലെ മടക്കുക. എന്നിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ടെണ്ണം നമുക്കിതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് ഈ ഫ്രണ്ട് പീസ് രണ്ടും കൂടി ഒരുമിച്ച് വെച്ച് കൊടുക്കുക. കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. നമുക്ക് ബട്ടൺസൊക്കെ എവിടെയാണ് വെക്കേണ്ടതെന്ന് നോക്കി കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് വേണം, എന്നിട്ട് വേണം അതിൻ്റെ സെൻറ്റർ ഇതുപോലെ മടക്കി കൊടുത്തിട്ട് വേണം നമുക്ക് നെക്കൊന്ന് കട്ട് ചെയ്യാനായിട്ട്. നെക്ക് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമുക്കതിൻ്റെ നെക്കിൻ്റെ വിഡ്ത്ത് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഒന്നര ഇഞ്ചാണ് നെക്ക് വിഡ്ത്ത്, ലെങ്ത് രണ്ടര ഇഞ്ചും. അതുപോലെ നമുക്കിവിടെ നിന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചരിച്ച് വരച്ച് കൊടുത്ത് നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കറക്റ്റായിട്ട് വെച്ച് നമുക്കത് കട്ട് ചെയ്തെടുക്കണം. ഞാനിവിടെ അത് കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മൾ കറക്റ്റായിട്ട് വെച്ച് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ബാക്ക് പീസും ഫ്രണ്ട് പീസും കൂടി അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഷോൾഡർ തമ്മിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. കറക്റ്റായിട്ട് വെച്ച് ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഒരു ഞൊറുവിനുള്ളത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ലായിരുന്നു. ആ ഞൊറു നമ്മൾ കറക്റ്റായിട്ട് പിടിച്ചു കൊടുത്ത് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. ഇതുപോലെ വെച്ച് കൊടുത്ത് കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് അത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാൻ പറയുന്നത് കൂടാതെ നിങ്ങൾ ഈ വീഡിയോ പ്രത്യേകം ശ്രദ്ധിച്ച് കാണുക. അപ്പം മാത്രമേ നിങ്ങൾക്കിത് മനസ്സിലാവുകയുള്ളൂ, കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ കഴിയത്തുള്ളൂ. ഞാൻ പറയുന്നതിൻ്റെ കൂടെ നിങ്ങൾ വീഡിയോ കൂടി ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു, ഷോൾഡറൊക്കെ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. നമുക്കിനി സ്റ്റിച്ച് ചെയ്യാനുള്ളത് സ്ലീവാണ്. സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്നതിനും മുമ്പായിട്ട് നമുക്ക് ബാക്ക് പാർട്ടൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. ബാക്ക് പാർട്ട് ഒന്ന് ഒരു അര ഇഞ്ച് വരാൻ പാകത്തിന് ഇതുപോലൊന്ന് വളച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് എന്നിട്ട് സ്ലീവിൻ്റെ താഴ്ഭാഗം ഇതുപോലൊന്ന് ചെറുതായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ രണ്ട് സ്ലീവും നമുക്ക് ചെറുതായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് ഷോൾഡറുമായിട്ട് അറ്റാച്ച് ചെയ്യുകയാണ് ചെയ്യേണ്ടത്.
ഇതുപോലെ ഷോൾഡറിൻ്റെ അവിടെ സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗം വരാൻ പാകത്തിന് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് താഴേക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരാം. രണ്ട് സ്ലീവും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കിനി രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്യണം. രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് മടക്കി കൊടുത്ത് സ്ലീവിൻ്റെ അരികത്ത് കൂടി ഇതുപോലെ താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് വരിക. ഇതുപോലെ കറക്റ്റായിട്ട് പിടിച്ച് രണ്ടരികും നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് താഴ്ഭാഗം ഇതുപോലെ ചെറുതായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ചെറുതായിട്ട് മടക്കി നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് കോളറാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. റൗണ്ട് കോളർ ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതിനു മുമ്പായിട്ട് നമുക്കിതിൻ്റെ അരികൊന്ന് ചരിച്ച് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഒന്ന് ചരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കറക്റ്റായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ നമുക്കിത് രണ്ട് പീസാണുള്ളത്. നമുക്ക് എന്നിട്ട് ഒരരികത്ത് കൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വന്ന് ഫുള്ളായിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്ന് എടുത്ത് അടുത്ത സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്ന് പിന്നീട് അടുത്ത സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ മൂന്ന് സൈഡാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തത്. ഒരു സൈഡ് നമ്മൾ പിന്നെ ഇതുമായിട്ട് ഷർട്ടുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്, മറിച്ചെടുത്തിട്ട്. ഇതുപോലെ നോട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് മറിച്ചെടുക്കാം. ദാ ഇതുപോലെ കറക്റ്റായിട്ട് മറിച്ചെടുക്കുക. എന്നിട്ട് നമുക്കിനി പിന്നെ ഷർട്ടിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. കറക്റ്റായിട്ട് വെച്ച് സെൻറ്റർ ഭാഗം ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇതുപോലെ ഒന്ന് കൊത്തിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ കോളറിൻ്റെയും സെൻറ്റർ ഭാഗമൊക്കെ ഒന്ന് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഒരു അരിക് മാത്രം ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കണം. ദാ ഇതുപോലെ കറക്റ്റായിട്ട് എടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം നമുക്ക് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും ഇതുപോലെ അരികൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ. എന്നിട്ട് നമുക്ക് ആ സ്റ്റിച്ച് ചെയ്യാത്ത സൈഡ് സെൻറ്ററൊന്ന് അടയാളപ്പെടുത്തിയൊക്കെ കൊടുക്കണം. അതിനുശേഷം കോളറിൻ്റെ സെൻറ്ററും പിന്നെ ഷർട്ടിൻ്റെ സെൻറ്ററും കൂടെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സൈഡിലേക്കും നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുക്കണം.
എന്നിട്ട് നമുക്ക് ഇതുപോലെ അടുത്ത സൈഡിലേക്ക് ഫ്രണ്ടിലേക്ക് ഇതുപോലെ ആ കോളർ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് അടിച്ചാൽ മാത്രം മതി. അവിടെ ഒന്നും മടക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്ന് വെച്ചാൽ നമ്മൾ അവിടെ ഒന്ന് ചെറുതായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തിരിക്കുകയാണ് ആ കോളർ. പിന്നെ ഇത്രയേ ഉള്ളൂ ഈ ഷർട്ടിൻ്റെ കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ. പിന്നെ ഇതിൽ ഞാനൊരു ആലില പോലെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് ഫ്രണ്ടിൽ. അത് നമ്മൾ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. സ്റ്റിച്ചിങ്ങിൻ്റെ മെറ്റീരിയൽസ് എല്ലാം കിട്ടുന്നിടത്ത് നമുക്കത് വാങ്ങിക്കാൻ കിട്ടും. ഞാനത് സെവൻറ്റീൻ്റെ പിന്നെ ഗം ഉപയോഗിച്ച് ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം അപ്പോൾ ഒരു വളരെയേറെ ഭംഗി വരും. നമുക്ക് വിഷുവിനൊക്കെ നല്ല സൂപ്പറായിട്ട് കുട്ടികൾക്കൊക്കെ ഇത് ചെയ്തു കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. ഇതാ ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. വളരെ സിമ്പിളായിട്ട് വളരെ വേഗത്തിൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ കഴിയും. നല്ലൊരു ഭംഗിയുള്ള ഒരു ഷർട്ടും ധോത്തിയും നമുക്ക് വളരെ സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. ധോത്തിയുടെ കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്, കാണാത്തവർ പോയി കാണുക. അപ്പം അതും നിങ്ങൾക്ക് പഠിക്കാൻ കഴിയും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.